രാഷ്ട്രീയ കേരളം വളരെ ആകാംക്ഷയോട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ആരായിരിക്കും ഇനി കേരളത്തിൽ തുടർന്ന് ഭരണത്തിന് വരുവാൻ സാധ്യതയുള്ളത്? വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തെ നയിക്കുന്ന കക്ഷിയും അതിൻ്റെ നേതാവും. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം പറയുകയാണ്. നമ്മളുടെ ഉപാസനാ മഠത്തിൽ വെച്ച് എല്ലാ മാസവും പൗർണമിക്കും അമാവാസിക്കും ദ്രാവിഡ മലബാര സമ്പ്രദായത്തിലുള്ള പൂജാകർമ്മങ്ങൾ നടക്കാറുണ്ട്. ആ പൂജാകർമ്മങ്ങളിൽ പങ്കാളികളാകുവാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പൗർണമി നാളിൽ നടക്കുന്ന പൂജ സാമ്പത്തിക അഭിവൃദ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനും കർമ്മപുഷ്ടിക്കും ബിസിനസ്, ധനം തുടങ്ങിയ അഭിവൃദ്ധിക്കും സന്താനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറുവാനും ദാമ്പത്തിക ദുഃഖങ്ങൾ മാറുവാനും സർവോപരി സാമ്പത്തികമായും കുടുംബ ശ്രേയസ്സിനും വേണ്ടിയിട്ടാണ് ഈ പൂജ നടത്തുന്നത്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, അതുപോലെ നക്ഷത്രം മുൻകൂട്ടി വാട്സപ്പ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. അമാവാസിക്ക് നടക്കുന്ന പൂജ പ്രധാനമായിട്ടും ശത്രുദോഷ നിവാരണത്തിനും ആഭിചാര മാരണ പ്രേത ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ്. ഈ രണ്ട് കർമ്മങ്ങളും വളരെ നിഗൂഢമായി ചെയ്യുന്നതാണ്. ആ കർമ്മങ്ങളിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് വാട്സപ്പിലൂടെ അറിയിക്കുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് അതിന് പരിഹാരം കാണേണ്ടത് എന്നുള്ള മറുപടി ഇവിടെ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ദോഷപരിഹാരത്തിന് വേണ്ടി ഈ രഹസ്യമായിട്ടുള്ള സാധനാവിധി അനുസരിച്ചിട്ടുള്ള മലബാര ദ്രാവിഡ സമ്പ്രദായത്തിലുള്ള ഈ കർമ്മം ചെയ്ത് നിങ്ങളുടെ ദോഷ നിവാരണത്തിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ നടത്തുന്നതാണ്. അതിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം തുടങ്ങിയ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിച്ച് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് വോയിസ് നോട്ട് അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ കരുതുന്നത് പോലെ തന്നെ നമ്മളിവിടെ ഈ ഒരു ജാതക വിശകലനമാണ് ചെയ്യുന്നത്. കേരളത്തിൽ ഇനി വരാൻ പോകുന്ന, കേരളത്തിൽ നയിക്കാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ജാതക വിശകലനമാണ് ഈ ഒരു അധ്യായത്തിലൂടെ ചെയ്യുന്നത്. ആ ജാതകത്തിൽ പ്രധാനമായും നമ്മൾ നോക്കുന്ന ആ വ്യക്തി കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ ജാതകമാണ്. ആ ജാതകത്തിൻ്റെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. ആ ജാതകം നമുക്ക് ലഭ്യമായ പബ്ലിക് ഡൊമൈനിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും, ആ ഡേറ്റ് ഓഫ് ബർത്താണ് നമ്മൾ ഇതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഉപയോഗിച്ചത്. കൂടാതെ സൂക്ഷ്മതലത്തിലുള്ള തമിഴ് നാഡീ സമ്പ്രദായത്തിലുള്ള ഒരു ജാതക ഗണന രൂപീകരണം കൂടി, ഒരു ഗണന രീതി കൂടി ഇതിൻ്റെ അകത്ത് അവലംബിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പബ്ലിക് ഡൊമൈനിൽ നിന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇതിന്റെ അവലംബം. അതിൻ്റെ പൂർണ്ണതയും ശരിയും നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല എങ്കിൽ കൂടി ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ജാതകത്തിന് ആധാരം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ജാതകത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കാം. അദ്ദേഹത്തിന്റെ ലഭ്യമായ വിവരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. 1131 ഇടവമാസം 11-ാം തീയതി, അതായത് 1956 മെയ് മാസം 25-ാം തീയതി രാവിലെയാണ് അദ്ദേഹം ജനിച്ചതായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അദ്ദേഹത്തിന്റെ നക്ഷത്രം അനിഴം നക്ഷത്രത്തിന്റെ മൂന്നാം പാദമായിട്ടാണ് നമുക്ക് ഗണനത്തിൽ ലഭിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ ജാതകം ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ലഗ്നം എന്ന് പറയുന്നത് മേടം രാശിയാണ്. മേടം രാശിയില് ലഗ്നം, അവിടെ മറ്റ് ഗ്രഹങ്ങളൊന്നുമില്ല. ലഗ്നാധിപൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് രവി, ബുധൻ, അതുപോലെ തന്നെ കേതു. മൂന്നാം പാദത്തിൽ നിൽക്കുന്ന, അതായത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാശി ശുക്രൻ. നാലാം ഭാവത്തിൽ ഒന്നുമില്ല. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴം. ആറാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. എട്ടാം ഭാവത്തിൽ ചന്ദ്രനും അതുപോലെ തന്നെ ശനിയും സർപ്പവും നിൽക്കുന്നു. ഒമ്പതാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. പത്താം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല. 11-ാം ഭാവത്തിൽ ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നു. 12-ാം ഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഗുളികൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ രാശിചക്രം എന്ന് പറയുന്ന ആ ഗ്രഹനില ഇതാണ്. ഇനി അതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അദ്ദേഹത്തിന്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചൊവ്വ ദശയിലെ ശുക്ര അപഹാരമാണ്. 2025 സെപ്റ്റംബർ മാസം വരെയും അദ്ദേഹത്തിന് ശുക്ര അപഹാരമാണ്. ഇപ്പോൾ 68 വയസ്സും 5 മാസവുമായിട്ടുള്ള പ്രായമാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഈ സമയം അദ്ദേഹത്തിന് ലഗ്നാധിപനായിട്ടുള്ള ദശാകാലമാണ്. അതിപ്പോ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ നക്ഷത്രം വച്ചിട്ട് അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കണ്ടകശനി കാലം കൂടെ അനുഭവിക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടകശനി 2025 മാർച്ച് 29 വരെ അദ്ദേഹത്തിന്റെ കണ്ടകശനി കാലം കൂടെയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന്റെ ആ ഒരു നഭോമണ്ഡലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വെള്ളി വെളിച്ചത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി നമുക്ക് പലപ്പോഴും അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കും. കേരള രാഷ്ട്രീയത്തിന്റെ സജീവ സാന്നിധ്യങ്ങളിൽ നിന്ന് മാറി മറ്റൊരു ഭാഗത്തേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല താൽക്കാലികമായിട്ട് മാറിയിരിക്കുന്നതും എന്നാൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനം അദ്ദേഹം വഹിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കാം അദ്ദേഹത്തിന്റെ ജാതക വിശകലനത്തിലേക്ക് നമുക്ക്. അദ്ദേഹം ജനിച്ചിരിക്കുന്നത് മേടം രാശിയാണ്. മേടം രാശി ചൊവ്വായുടെ രാശിയായിട്ട് നമുക്കറിയാൻ സാധിക്കും. ചൊവ്വായുടെ രാശി സംബന്ധിച്ച് എപ്പോഴും വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു രാശിയാണ്. അതായത് മേടം രാശിയെ സംബന്ധിച്ചിട്ട് ഗ്രഹങ്ങളിൽ വെച്ചിട്ട് അത് ഒരു യോദ്ധാവിന്റെ അല്ലെങ്കിൽ ഒരു സേനാനായകന്റെ ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ രാശിയുടെ ഒരു പ്രത്യേകത അദ്ദേഹത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ എല്ലാത്തിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ശ്രീമാൻ രമേശ് ചെന്നിത്തല എന്ന് നമുക്കറിയാൻ പറ്റും. അദ്ദേഹത്തിന്റെ ലഗ്നാധിപനായി നിൽക്കുന്ന ചൊവ്വ, അദ്ദേഹത്തിന് അഷ്ടമഭാവവും കൂടിയുണ്ട്. ആ ചൊവ്വ വന്ന് നിൽക്കുന്നത് അത് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് തന്നെയാണ്, ശനിക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ധനുമരം കുംഭം രാശിയിലാണ് അദ്ദേഹത്തിന്റെ ലഗ്നാധിപനായി നിൽക്കുന്ന ആ ചൊവ്വ നിൽക്കുന്ന സമയം. ആ ചൊവ്വായുടെ ഒരു ലഗ്നാധിപനായ ചൊവ്വായുടെ ഒരു ദശാകാലത്ത് കൂടെ കടന്നു പോകുന്ന ഈ ഒരു സമയഘട്ടത്തിൽ അദ്ദേഹത്തിന് ഈ കണ്ടകശനി കൂടെ ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഈ താൽക്കാലികമായ ഒരു വിടവാങ്ങൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പദവിയിൽ നിന്നൊക്കെ അദ്ദേഹം മാറേണ്ടതായിട്ടുള്ള ഒരു സമയം വന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ കണ്ടകശനിക്കാലം കഴിയാൻ പോകുന്നു. 2025 മാർച്ച് മാസത്തോടു കൂടി അദ്ദേഹത്തിന്റെ കണ്ടകശനിക്കാലം കഴിയുകയാണ്. അതോടുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ജാതകത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. രമേശ് ചെന്നിത്തല സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞു, കർമ്മസ്ഥാനാധിപനായി നിൽക്കേണ്ട രാശി എന്ന് പറയുന്നത്, കർമ്മസ്ഥാനാധിപൻ എന്ന് പറയുന്നത് തന്നെ ശനിയാണ്. ആ കർമ്മസ്ഥാനാധിപനായി ശനി ഇപ്പോ കണ്ടകശനി കാലത്ത് കൂടെ കടന്നു പോകുന്നതാണ്. അതായത് ഇപ്പോ അദ്ദേഹത്തിന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നോക്കിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് നാലാം ഭാവത്തിലൂടെയാണ്, അദ്ദേഹത്തിന് ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്ന രാശിയിലേക്കാണ് കണ്ടകശനി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ചെറിയ മൗഢ്യം അല്ലെങ്കിൽ ചെറിയ ഒരു രാഷ്ട്രീയപരമായ അദ്ദേഹത്തിന് ചെറിയ ഒരു പിൻവാങ്ങലിന്റെ സമയമായിട്ട് ആണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ ലഗ്നാധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് നോക്കുവാണെങ്കിൽ രവിയും ബുധനും കേതുവുമാണ്. ആ രവിയും ബുധനും രണ്ടാം ഭാവം നിൽക്കുമ്പോൾ ബുധന് മൗഢ്യം എന്ന് പറയുന്ന ഒരു ഭാവം കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ പാരമ്പര്യ സ്വഭാവം അനുസരിച്ച് നോക്കുവാണെങ്കിൽ വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആളല്ല രമേശ് ചെന്നിത്തല. എങ്കിൽ പോലും അദ്ദേഹം ചൊവ്വായതുകൊണ്ട് വെട്ടിപ്പിടിച്ച് സ്വയം വഴി വെട്ടി തെളിച്ചു വന്നൊരു നേതാവാണ് അദ്ദേഹം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെ വലിയ രാജകീയമായിട്ടുള്ളൊരു ആകർഷണമുണ്ട്. അതായത് അദ്ദേഹം പറയുന്ന വാക്കുകളെ അംഗീകരിക്കുവാൻ അനേകം ആളുകൾ തയ്യാറാകും എന്നുള്ളത് കൊണ്ടാണ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ രണ്ടാം ഭാവത്തിൽ വാക്കിന്റെ സ്ഥാനത്ത്, വിദ്യയുടെ സ്ഥാനത്ത് ആദിത്യം നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഉയർന്ന തലത്തിലേക്ക് പോയി. ആ വിദ്യാഭ്യാസപരമായി അദ്ദേഹം ഒരു അധ്യാപന യോഗം കൂടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ആ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവാധിപത്യം കൊണ്ട്. എങ്കിൽ പോലും അദ്ദേഹം KSUവിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് വരുന്നത്. 1980-85 കാലഘട്ടത്തിലാണ് അദ്ദേഹം KSUവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് അദ്ദേഹം വരുന്നത്. ഉടൻ തന്നെ അദ്ദേഹം KSUവിന്റെ അഖിലേന്ത്യാ തലത്തിലേക്ക് അദ്ദേഹത്തിന് ഉയർന്നു പോകാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അത്രയധികം, കാരണം പ്രത്യേകിച്ച് അദ്ദേഹം ഹിന്ദി പഠിച്ചിട്ടുള്ള ഒരാൾ തന്നെയായതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ വളരെയധികം ആകർഷണീയത ഉണ്ടാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് സംസ്ഥാന പദവിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ KSUവിന്റെ ദേശീയ അധ്യക്ഷൻ എന്ന പദവിയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്ന, അദ്ദേഹത്തിന് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ രാജകീയമായിട്ടുള്ള ഒരു പ്രൗഢിയോടുകൂടി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അംശകസ്ഥിതിയിൽ ആദിത്യൻ കർമ്മസ്ഥാനാധിപനാണ്, വ്യാഴത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ അംശത്തിൽ അംശിച്ചിരിക്കുന്നത്, അതായത് ആദിത്യൻ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആദിത്യൻ അംശിച്ചിരിക്കുന്നത് കർമ്മസ്ഥാനത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജകീയമായിട്ടുള്ള ഒരു പദവിയിലേക്ക് അദ്ദേഹത്തിന് പെട്ടെന്ന് കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ അംശകത്തിലെ അദ്ദേഹത്തിന്റെ ആദിത്യൻ അംശകത്തിൽ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്തേക്ക് വന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ഗ്രഹനില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരു ഭരണപരമായിട്ടുള്ള ഉന്നതമായ സ്ഥാനത്തേക്ക് കടന്നു വരണമായിരുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു വലിയ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ വലിയൊരു പദവിയിലേക്ക് വരാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിനും അപ്പുറം ആദിത്യൻ അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. ഒരുപാട് ഭരണ വിഭാഗങ്ങളിലേക്ക് മുമ്പോട്ട് പോകാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ജാതക പരിശോധനയിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കർമ്മസ്ഥാനാധിപനോട് കൂടി നിൽക്കുന്ന വ്യാഴമാണ് അദ്ദേഹത്തിനെ ഉത്തമമായിട്ടുള്ള ഒരു കർമ്മത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് സാധിച്ചത്. ബുധന്റെ അഞ്ചാം ഭാവാദ്യം കൊണ്ട് നല്ല ഒരു ബുദ്ധി കൂർമ്മ, അതായത് സൂക്ഷ്മ ബുദ്ധി ഉള്ള ഒരു വ്യക്തിയായിട്ട് അഞ്ചാം ഭാവത്തിൽ തെളിഞ്ഞ ബുദ്ധിയായിട്ട് വേണം അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തെ കൊണ്ട് നമുക്ക് പറയാനായിട്ട്. അദ്ദേഹം എല്ലാവരാലും ആദരിക്കപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവുമാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനെ സംബന്ധിച്ച് വാക്കിന്റെ കാരകത്വം ഉള്ള ഒരു ബുധനെ സംബന്ധിച്ച് ബുധൻ വളരെ തമാശയും ഒരു കാര്യങ്ങളൊക്കെ വളരെ തമാശ രൂപത്തിൽ ലളിതമായ രീതിയിൽ ആർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവതരിപ്പിക്കുന്ന ആളാണ് ബുധനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ. അത് മാത്രമല്ല വാക്കിന് വളരെ ആകർഷണീയത തോന്നാം, ആർക്കും വെറുപ്പുണ്ടാകാത്ത, വിദ്വേഷ പ്രചരണം നടത്താത്ത, അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും സ്വീകാര്യമായിട്ടുള്ള വാക്ക് പറയുന്ന ഒരാൾ രണ്ടാം ഭാവത്തിലേക്ക് വന്ന് നിൽക്കുന്ന ബുധനെ കൊണ്ട് പറയുമ്പോൾ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടയിൽ എല്ലാവർക്കും സമാദരണീയനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് അവസാന വാക്ക് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിക്കപ്പെടും. അത് കേരളത്തിൽ മാത്രമല്ല അഖിലേന്ത്യാ തലത്തിൽ പോലും അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് അത്രയും അഖിലേന്ത്യാ നേതൃത്വം പോലും അദ്ദേഹത്തിന്റെ വാക്കുകളെ മാനിക്കുന്നു എന്നുള്ളത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ബുധനെ കൊണ്ട് നമുക്ക് പറയാവുന്ന ഒന്നാണ്. ഈ ബുധന്റെ മറ്റൊരു പ്രത്യേകത അതൊരു വിദൂഷകത്വം കൂടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ അധികാര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഉപദേശകന്റെ രൂപത്തിലേക്ക് അദ്ദേഹത്തിന് പോകാനായിട്ട് സാധിക്കും. ആരധികാരത്തിൽ വന്നാലും ആരധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു അഭിപ്രായത്തിന്റെ അവസാന വാക്കായിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയപരമായ അനിശ്ചിതത്വങ്ങളും മറ്റും ഉണ്ടാകുന്ന സമയത്തും കേരളത്തിന് പുറത്ത് തന്നെയാണെങ്കിൽ പല സംസ്ഥാനത്തിനും ഈ അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള കടുപിടുത്തങ്ങളും അതുപോലെ തന്നെ പരസ്പരം അനിശ്ചിതത്വങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വടംവലിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര നേതൃത്വം എപ്പോഴും അഴിക്കുന്ന ഒരു നേതാവെന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പലപ്പോഴും സ്വീകരിക്കപ്പെടുന്ന ഒന്നാണ്. അതായത് അധികാര കേന്ദ്രങ്ങളെ എപ്പോഴും ആ ഉപദേശങ്ങൾ കൊണ്ട് അതിനെ നേർവഴിക്ക് നയിക്കാനും ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സാധിക്കുന്ന ഒരു ഗ്രഹനിലയാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴും നല്ല വേഷവിധാനങ്ങളോടുകൂടി നല്ല രീതിയിൽ എപ്പോഴും പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും വളരെ ശുഭ്രവസ്ത്രധാരിയായിട്ട് അതുപോലെ തന്നെ എപ്പോഴും വളരെ ഊർജ്ജസ്വലനായിട്ട് ചെയ്യുന്ന മൂന്നാം ഭാവത്തെ കൊണ്ട് നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നത് അത് ബുധക്ഷേത്രം കൂടെ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, അതിൽ പ്രധാനമായിട്ടൊരു കാര്യം പറയേണ്ടത്, പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അനുയായികളിൽ തന്നെ പല ആൾക്കാരും അവരുടെ കുടില ബുദ്ധികളെ തിരിച്ചറിയാനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കില്ല എന്നുള്ളതാണ് ആ മൂന്നാം ഭാവം നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നമുക്ക് കാണേണ്ടതായിട്ട് വരുന്ന. എല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് എല്ലാവരും സ്വീകാര്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മനസ്സിലുള്ള കുടിലതകളെ കണ്ടെത്താനായിട്ട് സാധിക്കാതെ പോകുന്നു എന്നുള്ളത് ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചില മനോവിഷമങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അദ്ദേഹത്തിന്റെ അഷ്ടമത്തിൽ നിൽക്കുന്ന മൗഢ്യത്തോടു കൂടി നിൽക്കുന്ന ചന്ദ്രനെ കൊണ്ട് നോക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് മനോവിഷമങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങൾ തൻ്റെ കയ്യെത്തും ദൂരത്ത് വന്നിട്ട് പോലും ചില തരത്തിലുള്ള ഇതുപോലെയുള്ള കുടില ബുദ്ധികളുടെയും കുബുദ്ധികളുടെയും പ്രവർത്തന ഫലമായിട്ട് അദ്ദേഹത്തിന് അത് ലഭിക്കാതെ പോകാനുള്ള സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയ ഇതിൽ നോക്കുവാണെങ്കിൽ, ആ രാഷ്ട്രീയ നാൾവഴികൾ നമ്മൾ പരിശോധിക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും അദ്ദേഹത്തിന് ലഭ്യമാക്കേണ്ട പല സ്ഥാനങ്ങളിൽ ലഭിച്ചില്ല എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. 12-ൽ നിൽക്കുന്ന ഗുളികനെ സംബന്ധിച്ച് സ്വന്തം ദേശം വിട്ടു പോയി പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. അതിന് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ദീർഘകാലം ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ച, തലസ്ഥാനം കേന്ദ്രമാക്കി പ്രവർത്തിച്ച ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല നമുക്ക് അറിയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് നിന്ന് മാവേലിക്കരയിൽ നിന്ന് അദ്ദേഹം വിദൂരമായിട്ടുള്ള ഡൽഹിയിലേക്ക് താമസം മാറ്റി ഡൽഹിയിലെ ഒരു സ്വദേശിയെ പോലെ ഡൽഹിയിൽ അദ്ദേഹം തൻ്റെ സ്വദേശമായ ഡൽഹി പോലെ അദ്ദേഹം അവിടെ ഒരുപാട് നാൾ പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്ക് ഈ 12-ൽ നിൽക്കുന്ന ഗുളികനെ കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ജാതകത്തിലെ യോഗങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ നീചഭംഗ രാജയോഗമുള്ള ഒരു ജാതകമാണ് അദ്ദേഹത്തിന് എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ പൗർണമി യോഗം എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. ആ യോഗം ഉണ്ടാകാനുള്ള കാരണം സൂര്യനും അതുപോലെ ചന്ദ്രനും ഏഴാം ഭാവത്തിൽ നിന്ന് പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഒരു പൗർണമി യോഗം എന്ന് പറയുന്ന ഒരു യോഗം കൂടിയുണ്ട്. ആ യോഗം പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങാൻ ഏത് ഭാഗത്തും, അതായത് അദ്ദേഹത്തിന്റെ എവിടെയും രാഷ്ട്രീയ മേഖലകളിൽ എവിടെയും പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങാനുള്ള ഒരു യോഗമാണ് പൗർണമി യോഗം എന്ന് പറയുന്നത്. ആ യോഗവും കൂടിയുള്ള ഒരു ജാതകമാണ് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ളത്. ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് ഓരോ സമയത്തും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അദ്ദേഹം കേരളത്തിന് തന്നെ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത് അല്ലെങ്കിൽ പ്രശസ്തനായിട്ട് വരുന്നത് 980-85 കാലഘട്ടത്തിലാണ്. ഈ 980-85 കാലഘട്ടത്തെ സംബന്ധിച്ച് ശുക്രദശയിൽ ശുക്രാപഹാരമുള്ള സമയത്താണ് അദ്ദേഹം ആ KSUവിന്റെ സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും അറിയപ്പെടുന്ന ഒരു നേതാവായിട്ട് അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു. അതുപോലെ തന്നെ ശുക്രദശയിൽ അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനാധിപത്യം വെച്ച് നിൽക്കുന്ന ആദിത്യന്റെ ആ സമയത്ത് 1986 അദ്ദേഹം 30-ാമത്തെ വയസ്സിൽ ശ്രീ K കരുണാകരന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായി മാറി എന്നുള്ളതാണ് ഉള്ള സമയം. അതേസമയം തന്നെ അധികം താമസിയാതെ തന്നെ KSUവിന്റെ ദേശീയ പ്രസിഡന്റായിട്ട് അതേ സമയത്ത് തന്നെ ആ ശുക്രദശയുടെ ആദിത്യ അപഹാര കാലത്ത് അദ്ദേഹത്തിന് വരാനായിട്ട് സാധിച്ചു എന്നുള്ളതും ആ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു പോകാൻ സാധിച്ചും ഈ ശുക്രദശയുടെ ശുക്ര അപഹാര കാലത്താണ് എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം. അതുപോലെ തന്നെ 1994 ശുക്രദശയിലെ വ്യാഴ അപഹാരകാലത്ത് AICCയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറി ആകാനായിട്ട് ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് സാധിച്ചു എന്നുള്ളതും അദ്ദേഹത്തിന്റെ സമയത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു നേട്ടമാണ്. പിന്നെ 2014 ചന്ദ്രദശയിൽ ശനി അപഹാരം, അതായത് കർമ്മസ്ഥാനാധിപത്യം കൂടെ വഹിക്കുന്ന ശനിയുടെ കൂടെയുണ്ട്. ശനി ആ അപഹാര സമയത്തും അദ്ദേഹം ആ സമയത്തും അദ്ദേഹത്തിന് നല്ല ഉയർച്ചയുണ്ടായി എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് അദ്ദേഹത്തിന്റെ ആ സമയത്താണ് 2014 അദ്ദേഹം മുഖ്യമന്ത്രി, അന്ന് ഉമ്മൻചാണ്ടിയായിരുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട്, അതുപോലെ തന്നെ വിജിലൻസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും എല്ലാം ചുമതല വഹിച്ചുകൊണ്ട് ശ്രീമാൻ രമേശ് ചെന്നിത്തല ശക്തനായിട്ടുള്ള കേരളത്തിലെ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി ഒരുപാട് പുരോഗമനാത്മകമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിനെയും പോലീസ് വകുപ്പിനെയും ജയിൽ വകുപ്പിനെയൊക്കെ മാറ്റുവാനായിട്ട് സാധിച്ചു എന്നുള്ളതും കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അദ്ദേഹത്തിന് ആ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചതും അദ്ദേഹത്തിന്റെ ഈ ഒരു സമയത്താണ്. ഇതെല്ലാത്തിൻ്റെയും അടിസ്ഥാനം വെച്ച് നമ്മൾ പറയുകയാണെങ്കിലാണ് ഈ വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പുതിയ ഈ കണ്ടകശനിക്കാലം മാറുന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം അത് കേരള രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അധികാര കേന്ദ്രത്തിൽ നടന്നു കയറും. കേരളത്തിന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അദ്ദേഹത്തിന് മാന്യമായിട്ടുള്ള ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു സ്ഥാനം കിട്ടും. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് വരെയും കടന്നു കയറാനായി സാധിക്കുന്നൊരു സമയം ശ്രീമാൻ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് വരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിനുണ്ടായ ഒന്നെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കോൺഗ്രസിന്റെ തോൽവി യുടെ ഉത്തരവാദിത്തം എടുത്തുകൊണ്ട് അദ്ദേഹം KPCC അധ്യക്ഷന്റെ പദവി ഒഴിയുന്ന ഒരു കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായി. പിന്നെ പ്രതിപക്ഷ നേതാവായതിനു ശേഷവും പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിന് മാറേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നു. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും നല്ല ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നടന്നു കയറാൻ ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളുടെ ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.